ഹായ്, വിഷുവിന് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓഫറിൽ ഒത്തിരി പേരാണ് നമ്മുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓഫർ ഇന്നലെ മാത്രമാണ് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പേരെനിക്ക് ഇന്നുണ്ടാവുമോ, 2 ഡേയ്സ് കൂടെ ആ ഒരു കോംബോ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, മേടിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റുന്നൊരു ഓഫറാണ്. ഓഫർ വരുന്നതല്ല, നമുക്കിപ്പോൾ 10 റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് 150 രൂപ വരുന്ന 10 റോസ് നിങ്ങൾ കാറ്റലോഗിന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപയ്ക്കായിരിക്കും പ്ലാന്റ് കിട്ടുക. അവിടെ 500 രൂപ ഡിസ്കൗണ്ടാണ്. 10 പ്ലാന്റ്സിന് 150 വെച്ചിട്ട് 1500 ആവും. പക്ഷേ 1000 രൂപ നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 റോസുകളെ സ്വന്തമാക്കാൻ പറ്റും. പിന്നെയുള്ളത് അഞ്ചെണ്ണത്തിന്റെ ഓഫറാണ്. അഞ്ചെണ്ണം 150 രൂപ വെച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എമൗണ്ട് ഉണ്ടാവും. പക്ഷേ അതിൽ നിങ്ങൾ 500 രൂപ മാത്രം, സംതിങ് 750 ആണെന്ന് തോന്നുന്നു, സംതിങ് നിങ്ങൾക്ക് 500 മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് 250 ഡിസ്കൗണ്ട് വരുവാണ്. ഇപ്പോൾ 1000-ന് മേടിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് 500-ഉം 500-ഉം, അതേപോലെ അഞ്ചെണ്ണം മേടിക്കുമ്പോഴത്തേക്കും 250 ആണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ടായിട്ട് വരുന്നത്. നമ്മുടെ ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കോംബോ കൊടുക്കുന്നത്. അത് മാത്രമല്ല, 10 നാടൻ റോസിന്റെ കോംബോ ഓഫർ 999 പ്ലസ് കൊറിയർ ചാർജിന് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് British queen, midnight blue, orchid rose, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള റോസുകൾ വരുന്നുണ്ട്. ഇത് കൂടാതെ മിക്സഡ് ആയിട്ടൊരു കോംബോ ഓഫർ കൂടെ വരുന്നുണ്ട്. മിക്സഡ് കോംബോ ഓഫറിൽ ഏതെങ്കിലും 10 റോസുകളായിരിക്കും ആ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 500 രൂപ പ്ലസ് കൊറിയർ ചാർജ്. 500 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 റോസുകൾ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് ഓഫറുകളാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. 999-ന്റെ ഓഫർ എന്ന് പറയുന്നത് ഫുള്ള് നാടൻ റോസുകളാണ് കേട്ടോ. ബഡ് ചെയ്തതല്ല, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ, നമ്മുടെ കമ്പ് വെച്ച് തൈകളാക്കി എടുത്ത പ്ലാന്റ്സിന്റെ കളക്ഷനിൽ വരുന്നതാണ് ആ ഒരു ഓൺ റൂട്ടഡ് കോംബോ 999-ന്റെ വരുന്നത്. 500 രൂപയുടെ കോംബോയിൽ രണ്ടും വരുന്നുണ്ട്. ഓൺ റൂട്ടഡ്, അതായത് കമ്പ് കുത്തിയ പ്ലാന്റ്സും വരുന്നുണ്ട്, ബഡ് ചെയ്ത പ്ലാന്റ്സും വരുന്നുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ് 500 രൂപയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഓഫറുകളാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇന്നും നാളെയും കൂടെ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും. പ്ലാന്റ്സ് ഏകദേശം ഇതേ സൈസിനുള്ള പ്ലാന്റുകളാണ്. ഇത് മാർഗോ കോസ്റ്റർ ഓറഞ്ച് ആണ്. മാർഗോ കോസ്റ്ററിന് മൂന്ന് കളറുണ്ട്. Margo coaster orange, red, pink, white mix. ഈ മൂന്ന് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മാർഗോ കോസ്റ്റർ മാത്രമല്ല, മാംഗോ യെല്ലോ, കൊത്തുമഞ്ഞ, അന്നയുടെ ഉപ്പേരി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് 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 റോസിന്റെ കളക്ഷൻസ് നമുക്കുണ്ട്. ഓൺ റൂട്ടറിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നുണ്ട്, മിനിയേച്ചർ ഐറ്റംസ് വരുന്നുണ്ട്. അതുപോലെ 15ഓളം ക്രീപ്പർ റോസുകൾ, വള്ളിച്ചെടി, വള്ളി റോസുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ഏതാണ്, ക്രീപ്പേഴ്സ് ഏതാണ്, ബഡ്ഡിങ് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ ഡയറക്റ്റ് വരാനുള്ള ലിങ്ക് കൊടുത്തേക്കാം. ഡയറക്റ്റ് ലിങ്കിൽ വരിക, മെസ്സേജ് ഇട്ടാൽ മതിയാവും കേട്ടോ. Thank.